ഹായ്, എല്ലാവർക്കും A2Zൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ വന്നിരിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള താൽക്കാലിക ഒഴിവുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വിവിധ പോസ്റ്റുകളിലേക്കായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി നേടാൻ പറ്റുന്ന നിരവധി അവസരങ്ങളുണ്ട്. ഇപ്പോൾ ഏതെല്ലാം സർക്കാർ ഓഫീസുകളിലാണ് നിലവിൽ ജോലിയുള്ളത് നമുക്ക് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ PSC പരീക്ഷയൊന്നുമില്ലാതെ താൽക്കാലിക ജോലികൾ നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി വ്യത്യസ്തമായിട്ടുള്ള സർക്കാർ ഓഫീസുകളിൽ ജോലി നേടാൻ കഴിയുന്നതാണ്. നമ്മളിതിലേക്ക് നോക്കുകയാണെങ്കിൽ ജില്ലാ കോർഡിനേറ്റർ അല്ലെങ്കിൽ അതുപോലെ ബ്ലോക്ക് കോർഡിനേറ്റർ തസ്തികകളിൽ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ജില്ലാ കോർഡിനേറ്റർ, ബ്ലോക്ക് കോർഡിനേറ്റർ തസ്തികകളിലാണ് അപേക്ഷ. എറണാകുളം ജില്ലയിൽ വനിതാ ശിശു വികസന വകുപ്പിൻ്റെ പോഷൻ അഭിയാൻ പദ്ധതിയിലെ ജില്ലയിൽ ഒഴിവുള്ള ജില്ലാ കോർഡിനേറ്റർ, ബ്ലോക്ക് കോർഡിനേറ്റർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. കമ്പ്യൂട്ടർ സയൻസ്, IT എന്നീ വിഷയത്തിൽ അംഗീകൃത സർവകലാശാലയിൽ നിന്നും ബിരുദം, ഡിപ്ലോമ, കമ്പ്യൂട്ടർ പരിജ്ഞാനം, സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻ സപ്പോർട്ട്, സാങ്കേതിക വിദ്യ എന്നിവയിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയം എന്നീ യോഗ്യതകൾ ഉള്ളവർക്ക് ജില്ലാ കോർഡിനേറ്റർ തസ്തികയിലും ബിരുദം, കമ്പ്യൂട്ടർ പരിജ്ഞാനം, സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻ സപ്പോർട്ട്, സാങ്കേതിക വിദ്യ എന്നിവയിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയം എന്നിവ ഉള്ളവർക്ക് ബ്ലോക്ക് കോർഡിനേറ്റർ തസ്തികയ്ക്കും അപേക്ഷിക്കാം. പ്രായപരിധി 20 വയസ്സ് മുതൽ 35 വയസ്സ് വരെയാണ്. അപേക്ഷകർ ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം, ജനനത്തീയതി എന്നിവ തെളിയിക്കുന്നതിനുള്ള രേഖകൾ സഹിതം പ്രോഗ്രാം ഓഫീസർ, ICDS cell, 3-ാം നില, സിവിൽ സ്റ്റേഷൻ, കാക്കനാട്, എറണാകുളം 682030 എന്ന വിലാസത്തിൽ ജനുവരി 10-ന് വൈകിട്ട് 5-നകം അപേക്ഷിക്കണം. ഫോൺ നമ്പർ 0484 2423934 എന്ന നമ്പറിലും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ അപ്രന്റീസ് ക്ലർക്ക് നിയമനമാണ്. പട്ടികജാതി വികസന വകുപ്പിൻ്റെ 3 ITIകളിലേക്ക് അപ്രന്റീസ് ക്ലർക്കുമാരെ നിയമിക്കുന്നുണ്ട്. പ്രതിമാസം 10,000 രൂപ സ്റ്റൈപ്പൻഡ് നിരക്കിൽ ഒരു വർഷ കാലയളവിലേക്കാണ് നിയമനം. പട്ടികജാതി വിഭാഗക്കാർക്ക് അപേക്ഷിക്കാം. 3 ഒഴിവുകളാണുള്ളത്. യോഗ്യത ബിരുദം, അതുപോലെ DCA, COPA, Malayalam കമ്പ്യൂട്ടിങ്ങിലെ അറിവും ഉണ്ടായിരിക്കണം. അപേക്ഷയും അനുബന്ധ രേഖകളും ജനുവരി 10 വൈകിട്ട് 5-നകം ജില്ലാ പട്ടികജാതി വികസന ഓഫീസിൽ ലഭിക്കണം. വിവരങ്ങൾക്ക് ജില്ലാ പട്ടികജാതി വികസന ഓഫീസ്, അതത് ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസ്, ഫോൺ നമ്പർ 0474 2794996 നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്.
പിന്നീട് എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ വിവിധ വകുപ്പുകളിലേക്ക് കരാറടിസ്ഥാനത്തിൽ സീനിയർ റെസിഡന്റ് ഓർത്തോപീഡിക്സ്, അതുപോലെ ഡെർമറ്റോളജി, ENT, general medicine തസ്തികകളിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതിനുള്ള വാക്കിൻ ഇന്റർവ്യൂ ഡിസംബർ 28-ന് രാവിലെ 11 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ മെഡിക്കൽ കോളേജിലെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിൽ നടക്കും. യോഗ്യത MBBS plus diploma, ബന്ധപ്പെട്ട വിഷയത്തിൽ ബിരുദം, അതുപോലെ TCMC registration, ശമ്പളം പ്രതിമാസം 70,000 രൂപ. അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റിന്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾക്കൊപ്പം SLC ബുക്കിന്റെ മൂന്നാം പേജ് അല്ലെങ്കിൽ പ്രായം തെളിയിക്കുന്ന തത്തുല്യ MBBS ബിരുദം, PG DNB certificate, experience certificate, TC medical council registration, വിലാസം തെളിയിക്കുന്നതിനുള്ള ആധാർ, driving licence, ration card, passport size photo എന്നിവയാണ് ഇതിന്റെ കൂടെ ഹാജരാക്കേണ്ടത്. പിന്നെ നിയുക്തി മെഗാ തൊഴിൽമേള നടക്കുന്നുണ്ട്. തളിപ്പറമ്പ് മണ്ഡലം ഹാപ്പിനെസ് ഫെസ്റ്റിവലിന്റെ ഭാഗമായി കണ്ണൂർ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും എംപ്ലോയബിലിറ്റി സെന്ററും ഡിസംബർ 27-ന് നിയുക്തി മെഗാ തൊഴിൽമേള സംഘടിപ്പിക്കുന്നുണ്ട്. കണ്ണൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ മാങ്ങാട്ടുപറമ്പ് MV Govindan master MLA ഉദ്ഘാടനം ചെയ്യും. രാവിലെ 9 മണി മുതൽ നടത്തുന്ന മേളയിൽ IT, engineering, automobile, management, ധനകാര്യം, ആരോഗ്യം, മറ്റ് സേവന മേഖലകളിൽ നിന്നും 2000-ത്തിലേറെ ഒഴിവുകളുമായി 40-ലേറെ പ്രമുഖ തൊഴിൽ സ്ഥാപനങ്ങൾ പങ്കെടുക്കും. SSLC മുതൽ യോഗ്യതയുള്ളവർക്ക് പങ്കെടുക്കാം. ഉദ്യോഗാർത്ഥികൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് രജിസ്ട്രേഷൻ നടത്താവുന്നതാണ്. പിന്നെ ആലപ്പുഴ കേരള സ്റ്റേറ്റ് കൺട്രോൾ സൊസൈറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സീഡ് സുരക്ഷാ പ്രൊജക്റ്റിൽ കൗൺസിലറുടെ ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. Psychology, sociology, social work, anthropology എന്നീ വിഷയങ്ങളിൽ ബിരുദം, ബിരുദാനന്തര ബിരുദമുള്ളവർക്കും 2 വർഷം കൗൺസിലിംഗിൽ പ്രവൃത്തി പരിചയമുള്ളവർക്കും അപേക്ഷിക്കാം. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകളുമായി ഡിസംബർ 28-ന് രാവിലെ 11 മണിക്ക് ഇന്റർവ്യൂവിന് പങ്കെടുക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. 7012961514 നമ്പറിലും ബന്ധപ്പെടാം. പിന്നെ വയനാട് മെഡിക്കൽ കോളേജിൽ ഒഴിവ് വന്നിട്ടുണ്ട്. വയനാട് മെഡിക്കൽ കോളേജിൽ വിവിധ വകുപ്പുകളിലായി tutor or demonstrator, junior resident എന്നീ തസ്തികകൾ നിലവിലുള്ള ഒഴിവുകളിലേക്ക് പ്രതിമാസം 45,000 രൂപ ഏകീകൃത ശമ്പളത്തിൽ കരാർ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്ക് നിയമനം നടത്തുന്നുണ്ട്. MBBS യോഗ്യതയും TCMC Kerala state medical council രജിസ്ട്രേഷനുമുള്ള ഡോക്ടർമാർക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വിദ്യാഭ്യാസ യോഗ്യത, അസൽ സർട്ടിഫിക്കറ്റുകൾ, മാർക്ക് ലിസ്റ്റ് ഉൾപ്പെടെ പ്രവൃത്തി പരിചയം തെളിയിക്കുന്ന സാക്ഷ്യപത്രം, ആധാർ, പാൻ, വയസ്സ് തെളിയിക്കുന്ന അസൽ രേഖകൾ സഹിതം ജനുവരി 10-ന് രാവിലെ 11-ന് വയനാട് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന്റെ ഓഫീസിൽ എത്തണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.
പിന്നെ നഴ്സിംഗ് അസിസ്റ്റന്റ് നിയമനമാണ്. എടവണ്ണ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ HMCയുടെ കീഴിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ഒരു നഴ്സിംഗ് അസിസ്റ്റന്റിനെ നിയമിക്കുന്നുണ്ട്. അപേക്ഷകർ ആരോഗ്യ വകുപ്പിലോ ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പിലോ നഴ്സിംഗ് അസിസ്റ്റന്റായി വിരമിച്ച 65 വയസ്സ് തികയാത്ത ആരോഗ്യവാന്മാരായിരിക്കണം. അഭിമുഖം 28-ന് രാവിലെ 10:30-ന് സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ ഹാളിൽ നടക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പർ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ടെക്നിക്കൽ അസിസ്റ്റന്റ് നിയമനമാണ്. പുനലൂർ മെയിന്റനൻസ് ട്രിബ്യൂണലിന്റെ ടെക്നിക്കൽ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് കരാർ നിയമനം നടത്തുന്നുണ്ട്. നിയമന കാലാവധി ഒരു വർഷമാണ്. പ്രായപരിധി 18 വയസ്സ് മുതൽ 35 വയസ്സ് വരെ. യോഗ്യത അംഗീകൃത സർവകലാശാല ബിരുദം, അതുപോലെ MSW യോഗ്യതയുള്ളവർക്കും പ്രവൃത്തി പരിചയമുള്ളവർക്കും മുൻഗണന ലഭിക്കും. വേർഡ് പ്രോസസ്സിംഗിൽ മലയാളം, ഇംഗ്ലീഷ് സർക്കാർ അംഗീകൃത കോഴ്സ് പാസ്സായിരിക്കണം. ഒറിജിനൽ രേഖകൾ, ബയോഡാറ്റ, യോഗ്യത രേഖകളുടെ പകർപ്പുകൾ സഹിതം ഡിസംബർ 28-ന് ഉച്ചയ്ക്ക് 2-ന് ജില്ലാ പ്രൊബേഷൻ ഓഫീസിൽ ഹാജരാകണമെന്ന് അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിലേക്ക് ഒഴിവ് വന്നിട്ടുണ്ട്. ജില്ലയിലെ ഒരു സർക്കാർ സ്ഥാപനത്തിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതി പ്രകാരമുള്ള ഡാറ്റ എൻട്രി തസ്തികയിൽ കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ ഓപ്പൺ വിഭാഗത്തിൽ ഒരൊഴിവുണ്ട്. ബിരുദവും കമ്പ്യൂട്ടർ പരിജ്ഞാനവുമുള്ള 18-നും 41-ന് വയസ്സിനുമിടയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ data management, process documentation and web based reporting format എന്നിവയിൽ 3 വർഷത്തിൽ കുറയാത്ത പരിചയവും അഭികാമ്യം. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഡിസംബർ 28-നകം അടുത്തുള്ള എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ജില്ലാ എംപ്ലോയ്മെന്റ് ഒരു ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പർ 04872331016 എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ അത്രയും ജോബുകളാണ് ഇപ്പോൾ താൽക്കാലികമായിട്ടുള്ളത്. താല്പര്യമുള്ള ആളുകൾ താഴെ ഇതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി താഴെ കൊടുക്കുന്നുണ്ട്. ആ ലിങ്ക് വഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകൾ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഉടൻ തന്നെ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have a nice day.